ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചോറൂണിന്റെ കഥയാണ്, നമ്മുടെ യച്ചൂട്ടന്റെ ചോറൂണ്. അപ്പോൾ നമ്മളതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
നമുക്ക് കാണാം.
നമ്മുടെ നാട്ടിൽ നമ്മളുണ്ടെങ്കിൽ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ചോറ് കൊടുക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ കാരണം അത് പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ, ഗീതാഭവനിൽ, നോർത്ത് ഇന്ത്യൻ ടെമ്പിളാണ്. അപ്പോൾ അവിടെയാണ് ചോറ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും പിന്നെ എണീച്ചാൽ ആദ്യം തന്നെ ഒരു ചായ പതിവാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു മവീഷേട്ടൻ, ഷാനേട്ടനും റിതിനേച്ചി നെവൂട്ടനൊക്കെ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ലിവർപൂളിലാണ്. അപ്പോൾ അവർ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നെവൂട്ടൻ ഇവിടെ പാട്ട് പാട്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ ടിവിയിൽ പാട്ട് വെക്കേണ്ട കാര്യം പറഞ്ഞിട്ട് നിൽക്കുകയാണ് അവിടെ. റിമോട്ടും കൈ പിടിച്ച് നിൽക്കുന്നുണ്ട് ടിവിയിൽ പാട്ട് മാറ്റാനായിട്ട്. ആ ടൈമിലാണ് മാമൻ വരുന്നത്. അപ്പോൾ മാമനോട് കുട്ടി പാട്ട് മാറ്റാൻ പറയണം. മാമൻ മാമന്റെ സൈഡിൽ നിന്ന് അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് യൂട്യൂബിൽ ഇടാനായിട്ട്. എല്ലാവരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. നമ്മുടെ യച്ചൂട്ടൻ കുളിച്ച് റെഡിയായി സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ട് അച്ഛന്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്. ആൾ ഓക്കെയാണ്, ഇപ്പോൾ സെറ്റാണ് ആൾ, കുഴപ്പമൊന്നുമില്ല, ചിരിച്ചിരിക്കുന്നുണ്ട്. ആൾക്ക് ആദ്യമായിട്ട് ഇന്ന് സോളിഡ് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ് നമ്മളിന്ന്. ആളതിന്റെ സന്തോഷത്തിലാണ്. അച്ഛനെ റെഡിയാക്കുന്നുണ്ട്, കുട്ടപ്പനാക്കുന്നുണ്ട് യച്ചൂട്ടൻ അതിന്റെ ഇടയിൽ. അതുപോലെ തന്നെ ഞാൻ റെഡിയാവുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചേട്ടൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. ദച്ചു റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിതിനി ചേച്ചി, ഞങ്ങൾ രണ്ടാളും കുശലം പറഞ്ഞ് റെഡിയാവുന്നുണ്ട്. ചേച്ചി അപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്. കാരണം ചേച്ചി ഉണ്ണിയുടെ ഒരുക്കങ്ങൾ ഇതാ ഉണ്ണീനെ ഉറക്കി കിടത്തിയിട്ടാണ് ചേച്ചി റെഡിയാണ്. ഉറക്കം കഴിഞ്ഞാൽ ആൾ സെറ്റാണ്. ആൾക്ക് ഉറക്കം, യച്ചൂട്ടനും ഉറക്കം, അതുപോലെ തന്നെ വിശന്നാലാണ് മെയിൻ വാശി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ആൾ സെറ്റാണ്. അപ്പോൾ അതാ അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായി റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ദച്ചു ഭയങ്കര സന്തോഷത്തിലാണ്. ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ പോണ സന്തോഷമാണ് ആൾക്ക്. പിന്നെ അതുപോലെ തന്നെ അവിടെ നമ്മളോട് അവിടെ അമ്പലത്തിലേക്ക് ബൊക്കെ, അത് ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, പിന്നെ ഉണ്ണിക്ക് കൊടുക്കാനുള്ള ചോറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി കൊണ്ടുപോകുന്നുണ്ട്. യച്ചൂട്ടൻ ഭയങ്കര ഉറക്കത്തിലാണ്. ആൾ ഉറക്കം കഴിഞ്ഞ ആൾ പിന്നെ സെറ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ എന്താ ചേട്ടൻ വീഡിയോ എടുക്കുമ്പോൾ ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ദച്ചു യോയോ പറയുന്നുണ്ട്. എല്ലാവരും കൂടി റെഡിയായി പോവുകയാണ്. ഗേൾസ് ഗ്യാങ് ഒന്നും ജാക്കറ്റ് ധാവണിയും ചുരിദാറായ കാരണം ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല. നല്ല തണുവാണ് ഇവിടെ, തണുപ്പാണ്. പുറത്തേക്ക് ഇറങ്ങണ വരെ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടായില്ല. പുറത്തേക്ക് ഇറങ്ങാറായപ്പോഴാണ് അയ്യോ തണുപ്പുണ്ടല്ലോ ജാക്കറ്റ് ഇട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമ്മൾ വണ്ടിയിൽ പോയിട്ട് അവിടെ ഇറങ്ങി അമ്പലത്തിൽ ഇറങ്ങി തിരിച്ച് അവിടെ നിന്ന് വണ്ടിയിൽ തന്നെ വരില്ലോ എന്നുള്ളതിൽ എല്ലാവരും ഇറങ്ങുകയാണ് റെഡിയായിട്ട്. പരസ്പരം പറയുന്നുണ്ട് തണുക്കുമോ തണുക്കുമോ എന്ന്. പിന്നെ ഇന്ന് വലിയ കുഴപ്പമുണ്ടായില്ല, തണുവ് വലിയ പ്രശ്നം ഉണ്ടായില്ല എന്ന്. പിന്നെ വണ്ടിയിൽ തന്നെ പോയിട്ട് നമ്മൾ വണ്ടിയിൽ വരണ കാരണം കുഴപ്പമില്ല.
ഇപ്പോൾ പിന്നെ ഒന്നാമത് ഇവിടെ വിൻ്റർ ആയ കാരണം തണവായി തുടങ്ങി. മഞ്ഞൊന്നും പെയ്തിട്ടില്ല ഇപ്രാവശ്യം, അതിനും വെയിറ്റിംഗ് ആണ് ഇപ്പോൾ. മഞ്ഞ് പെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ദാ വണ്ടി വന്നിട്ടുണ്ട്, കാറ് വന്നിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ അതിൽ പോവുകയാണ്. ദാ ചേച്ചി വണ്ടി കയറുന്നുണ്ട്. യച്ചൂട്ടൻ പിന്നെ ഉറക്കമാണ്. പിന്നെ ആൾക്ക് പിന്നെ വണ്ടിയിലായാലും ആൾക്ക് കുഴപ്പമില്ല. ആൾക്ക് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാൻ ഹാപ്പിയാണ്, ചിരിച്ചുകൊണ്ടിരിക്കുക ആൾ, പ്രശ്നമില്ല. നമ്മളിപ്പോൾ ദാ സ്റ്റോക്ക് പോർട്ടിൻ്റെ ഇടവഴികളിലൂടെ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് അമ്പലം. ചോൾട്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗീതാഭവൻ. അപ്പോൾ അതൊരു നോർത്ത് ഇന്ത്യൻ ടെമ്പിളാണ്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ട് രണ്ടാമത്തെ വട്ടമാണ് അമ്പലത്തിൽ പോകുന്നത്. ആദ്യം പോയത് നെവൂട്ടൻ്റെ ചോറൂണിന്, അത് ലിവർപൂളായിരുന്നു. അത് സൗത്ത് ഇന്ത്യൻ ടെമ്പിളായിരുന്നു. ഇത് നോർത്ത് ഇന്ത്യൻ. നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലായാലും ഇന്ത്യയിലായാലും എവിടെയും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഗീതാഭവൻ്റെ അവിടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അമ്പലം കാണാൻ തന്നെ ഇതാ പുറത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ അവിടെ അമ്പലത്തിൽ എത്തണു. പിന്നെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് ട്രാവലേ ഉള്ളൂ. എല്ലാവരും അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും എന്താ പുറത്ത് അമ്പലത്തിൻ്റെ പുറത്ത് എൻട്രൻസിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് റെഡിയായിട്ട്. ഇതാ ഹായ് പറയുന്നുണ്ട്, റിതിനേച്ചി ഹായ് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഷാനേട്ടൻ ബൊക്കെയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ദിച്ചു ഓടി വരുന്നുണ്ട്. ഇതാ ഞാനും ചേച്ചിയും റെഡിയായിട്ട്. ഇതാ ചേച്ചി ചിരിച്ച് ഇരിക്കുന്നുണ്ട്. നമ്മുടെ യച്ചൂട്ടൻ എണീച്ച് സെറ്റായിട്ടുണ്ട്. ഇതാ അമ്പലം എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ആൾ എണീച്ച് ഉഷാറായി, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു ആ ടൈമിലും. ആൾക്ക് പിന്നെ ഉറക്കവും വിശപ്പും അതൊക്കെ മാറി ആൾ സെറ്റാണ്, എപ്പോഴും ഹാപ്പിയാണ്. ഇതാ എല്ലാവരും അമ്പലത്തിൽ കയറുന്നുണ്ട്. ഇതാ ഇവിടുത്തെ എൻട്രൻസ് ആണിത്. അപ്പോൾ എല്ലാ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര സൈലൻ്റ് ആണ് അവിടെ. ഇതാ ഫുള്ള് കാമാണ്, കാം ആൻഡ് ക്വൈറ്റായിട്ട് ഭയങ്കര ശാന്തമായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അധികം ആൾക്കാരും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ അതാ ഉണ്ണികൾ പിന്നെ എല്ലാവരും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി എപ്പോഴും സന്തോഷമാണ്. ദച്ചുവിന് അതുപോലെ തന്നെ ഹാപ്പി. ഇതാ നെവൂട്ടനും അതേ പ്രോബ്ലം ഒന്നുമില്ല, ആളും ഹാപ്പിയിലാണ്. യച്ചൂട്ടനും അതേ കുഴപ്പമില്ല. യച്ചൂട്ടൻ അവിടെ സൈഡിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദശാനേട്ടൻ യോയോ പറയുന്നുണ്ട്. അതാ ദച്ചു നടക്കുന്നുണ്ട്, അമ്പലമൊക്കെ ചുറ്റിക്കൊണ്ട് നടക്കുകയാണ് ദച്ചു. യച്ചൂട്ടൻ ഇതാ കസവ് മുണ്ട് ഉടുപ്പിക്കുന്നുണ്ട് ചേച്ചിയും മവീഷേട്ടനും കൂടിയിട്ട്. കസവ് മുണ്ട് ഉടുത്ത് സുന്ദര കുട്ടപ്പനായിട്ട് ചോറുണ്ണാൻ പോവുകയാണ് യച്ചൂട്ടൻ. അപ്പം ആദ്യമായിട്ട് ചോറുണ്ണണം എൻ്റെ സന്തോഷത്തിലാണ് യച്ചൂട്ടൻ. നമ്മൾ പിന്നെ 6-ാം മാസത്തിലാണല്ലോ ചോറ് കൊടുക്കുക. നാട്ടിലാണെങ്കിൽ ഫാമിലി എല്ലാവരും ഉണ്ടാവും. ഇതിപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് നമ്മൾ മാത്രമായിട്ട്. നാട്ടിൽ പോയി വന്നതായിരുന്നു ഇപ്പോൾ. പക്ഷെ അപ്പോൾ 6-ാം മാസം ആവാത്ത കാരണം നമുക്ക് ചോറ് കൊടുക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചോറ് കൊടുക്കുന്നത്. ദച്ചുവിനൊക്കെ അവിടെയായിരുന്നു, നാട്ടിൽ ഗുരുവായൂരായിരുന്നു ചോറൂണ്. പക്ഷേ യച്ചൂട്ടന് അത് ഇവിടെയാണ്, UK-യിലാണ് ചോറൂണ്. അപ്പോൾ ഇവിടുത്തെ രീതികൾ എങ്ങനെയാണ്, നമ്മളോട് ഈ സംഭവങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. കാരണം അവർക്ക് അവരുടെ രീതി ചിലപ്പോൾ ഇത് ആചാരങ്ങൾ വേറെയായിരിക്കും. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് എന്താണ് കൊടുക്കാനുള്ളത്, അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊണ്ടുവരണം. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഫ്ലവേഴ്സ് അതൊക്കെ കൊണ്ടുവരണം. മവീഷേട്ടൻ എന്താ ചന്ദനത്തിരിയൊക്കെ ആൾ പറഞ്ഞതുപോലെ കത്തിക്കുന്നുണ്ട്.
കത്തിച്ച് പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആൾ കുറേ പൂജാമന്ത്രങ്ങൾ ആൾ ചൊല്ലുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മവീഷനോട് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട്. എല്ലാവരും അത് നോക്കി നിൽക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം എല്ലാവരും യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലും പോസ്റ്റ് ഇടാനുള്ള തിരക്കിൽ എല്ലാവരും ഫോട്ടോസും വീഡിയോസും അപ്പുറത്ത് നിന്ന് എടുക്കുന്നുണ്ട്. അത് ചേച്ചി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ചോറുണ്ണിക്ക് ചോറ്, അതുപോലെ തന്നെ പായസം, പപ്പടം, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, അതൊക്കെ കൊണ്ടുവരുമല്ലോ, കൊടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആളിതാ ഉണ്ണിക്കും മവിഷേട്ടനും ചേച്ചിക്കും ദച്ചുവിനും എല്ലാവർക്കും കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്, ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
द्यौः शान्ति अन्तरिक्षं शान्तिः पृथिवी शान्तिरापः शान्ति रौषधया शान्ति वनस्पतयः शान्तिर्विश्वे देवाः शान्ति ब्रह्म शान्ति सर्वगुं शान्ति शान्तिरेव शान्ति सामा शान्तिरेधि।
പിന്നെ ആൾ അവരുടെ ഓരോ പൂജാമന്ത്രങ്ങൾ ഹിന്ദിയിലായിരുന്നു. അപ്പോൾ ആളത് ചൊല്ലുന്നുണ്ട്. ദച്ചുതാ സന്തോഷത്തിലിരിക്കുന്നുണ്ട്. ഉണ്ണിയുടെ ചോറൂണിന്റെ സന്തോഷമാണ് ദച്ചുവിനും. അപ്പോൾ ദച്ചു അത് നോക്കിയിട്ടിരിക്കുന്നുണ്ട്. ദച്ചുവിനും ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്.
यतो यतः समीहसे ततो नो अभयं कुरु शन्नः कुरु प्रजाभ्यो भयन्नः पशुभ्यः हरिः ओमः।
പിന്നെ ആൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ ഉണ്ണിയുടെ നാൾ, അതുപോലെ തന്നെ അത് നാൾ, പേര് അതൊക്കെ ചോദിച്ചിട്ട് ആയുസ്സും ആരോഗ്യം ഉണ്ടാവാനും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആൾ ഹിന്ദിയിൽ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്.
सुमुखस्यैकदन्तस्य कपिलो गजकर्णकालम्बोदं चतुर्भुजं प्रसन्नवदनं ध्याय सर्वविघ्नोपशान्तये रिद्धिबुद्धिसहितां श्रीमन्महागणाधिपतये नमो नमः।
പിന്നെ അതുപോലെ തന്നെ ദാ പൂവ് നമ്മൾ കൊണ്ടുവന്നത് എടുത്തിട്ട് തളികയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഇതൊക്കെ വേറെയാണ്.
आगच्छ भगवन् देवस्थाने चतुष्टो भव।
ഇതാ പുണ്യാഹം കൊടുക്കുന്നുണ്ട്. യച്ചൂട്ടൻ പിന്നെ അത് നോക്കിയിരിക്കുകയാണ്. ദച്ചും എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് ദച്ചും. കാരണം ദച്ചുവിന്റെ ചോറൂണ് ദച്ചുവിന് ഓർമ്മയില്ലല്ലോ. പിന്നെ നെവൂട്ടന്റെ ആയിരുന്നു. പിന്നെ അതാ അടുത്തത് ദാ യച്ചൂട്ടന്റെ. ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ചോറൂണാണ് ഞങ്ങൾ കൂടണത്. അപ്പോൾ ഓരോന്ന് നമ്മുടെ അവിടെ പക്ഷേ ഇത്ര ചടങ്ങുകളൊന്നും ഞാൻ ചോറൂണിന് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ കുറച്ച് ചടങ്ങ് അധികമുണ്ട്. നമ്മളിത് കൊണ്ടുവന്നതും ആൾ പൂജാ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം മോശേട്ടൻ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. ചേച്ചി അതുപോലെ തന്നെ ദച്ചു എല്ലാവരും ചെയ്യുന്നുണ്ട്. ദച്ചുവിന് പിന്നെ ഹിന്ദിയായ കാരണം ആളെന്താ പറയണമെന്നും മനസ്സിലാവണില്ല. അപ്പോൾ ആൾ നോക്കിയിട്ടിരിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ചെയ്യണമെന്ന് ആൾ നോക്കിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് മവീഷേട്ടനാണ് അപ്പോൾ ചോറ് എല്ലാത്തിനും കുറച്ച് കുറച്ച് തരി തരി തൊട്ട് നാവുമ്മ വെക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം മവീഷേട്ടനാണ് കൊടുക്കുന്നത്, പിന്നെ ചേച്ചി കൊടുക്കണു, പിന്നെ ദച്ചു, പിന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട് ചോറ് കൊടുത്ത്. പിന്നെ ആൾ വന്നിട്ട് മവീഷേട്ടൻ കൊടുത്തതിന് ശേഷമാണ് ആൾ ഉണ്ണിക്ക് അവിടുത്തെ ഒരു ഗീതാഭവന്റെ തന്നെ ഒരു ഷാള് അണിയിക്കുന്നുണ്ട് ഉണ്ണീനെ. അതൊക്കെ ഇട്ടപ്പോൾ ആൾ പിന്നെ തിളങ്ങുന്നുണ്ട് അതിട്ടിട്ട് യച്ചൂട്ടൻ. അപ്പോൾ ഞാൻ ചോറ് കൊടുക്കാനായിട്ട് വന്നു. അപ്പോൾ ആൾ പറഞ്ഞു എല്ലാവരും കൊടുക്കാനുള്ളവരൊക്കെ എടുത്ത് കുറച്ച് കുറച്ചായിട്ട് നാവുമ്മ വെച്ച് കൊടുത്തോന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇതിനേച്ചി കൊടുക്കുന്നുണ്ട്. ദച്ചു പിന്നെയും കൊടുക്കാനായിട്ട് ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും കൊടുക്കാനായിട്ട് പോവുകയാണ്. ദച്ചുവിന് പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി പ്ലേസാണ്. ദച്ചു വരുമ്പോഴും അവനും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമാണ്. അതുപോലെയാണ് ദച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ വട്ടം കൊടുക്കാൻ പോവുമായിരുന്നു. പിന്നെ ചേട്ടൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചോറ് കൊടുത്തു. അവനും സന്തോഷത്തിലാണ്. ആൾ വാശിയോ കരച്ചിലോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി. എല്ലാം ഭംഗിയായി.